നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് വച്ച് ബി ജെ പി പ്രവർത്തകരോട് സംസാരിക്കുമ്പോൾ കേന്ദ്രമന്ത്രി അമിത്ഷാ ഉച്ചത്തിൽ പറഞ്ഞു, നിങ്ങൾ ഉച്ചത്തിൽ മുദ്രാവാക്യം വിളിക്കൂ, അങ്ങ് അമേരിക്കയിലിരിക്കുന്ന പിണറായി ഒന്ന് കേൾക്കട്ടെ. കൃത്യമായ നയംമാറ്റമാണ് അമിത്ഷാ പ്രഖ്യാപിച്ചത്. ഇനി സി പി എമ്മിനോടോ പിണറായി വിജയനോടോ സന്ധിയില്ല. കേരളത്തിൽ കഴിഞ്ഞ കുറേ കാലമായി സി പി എമ്മും ബി ജെ പിയും തമ്മിൽ നടക്കുന്ന ഒളിസേവ കഥകളായിരുന്നു ചർച്ചയിൽ മുഴങ്ങിക്കേട്ടത്. പിണറായി വിജയനെതിരെ എത്രയെത്ര കേന്ദ്ര ഏജൻസികളുടെ കേസുകൾ, അവയൊക്കെ ആവിയിൽ അലിഞ്ഞു തീർന്നപ്പോൾ പിണറായി വിജയനും കേന്ദ്ര സർക്കാരും തമ്മിലുള്ള അവിശുദ്ധ ബന്ധത്തെക്കുറിച്ച് വരെ ഇവിടെ ബി ജെ പി പ്രവർത്തകർ പറഞ്ഞു നടന്നു. എന്നാൽ കേരളത്തിലെ ബി ജെ പി അടിമുടി മാറുന്നതിൻ്റെ കാഴ്ചകളാണ് നമുക്ക് മുന്നിൽ. ടീം ആർ സി സജ്ജമായി കഴിഞ്ഞു. ബി ജെ പിയിൽ തന്നെ രാജീവ് ചന്ദ്രശേഖർക്കെതിരെ ശക്തമായ ചില വിമത ശബ്ദങ്ങളുണ്ട്. എന്നാൽ അവയൊന്നും ശ്രദ്ധിക്കാതെ കേരളത്തിൻ്റെ ബി ജെ പിയെ കൈപിടിച്ചുയർത്താനുള്ള നിശ്ചയദാർഢ്യത്തിലാണ് Rajeev Chandrasekhar. B J P അടിമുടി മാറി എന്നതിൻ്റെ മറ്റൊരു സൂചനയും ഇന്ന് പുറത്തു വരുന്നു. കേരളത്തിൽ നിന്നുള്ള ബി ജെ പി നേതാവ് സി സദാനന്ദൻ രാജ്യസഭയിലേക്ക് കടന്നു ചെല്ലുന്നു. രാജ്യസഭയിലെ നോമിനേറ്റഡ് സീറ്റുകളിലുണ്ടായ ഒഴിവിനെ തുടർന്നാണ് സി സദാനന്ദനെ ഇപ്പോൾ ആ സ്ഥാനത്തേക്ക് കൈപിടിച്ചുയർത്തിയിരിക്കുന്നത്. നിലവിൽ ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റാണ് സദാനന്ദൻ. സദാനന്ദന്റെ കഥ ഒരു കാര്യം നമ്മെ ബോധ്യപ്പെടുത്തും. ഇന്നലെ വരെ ബി ജെ പിയും സി പി എമ്മും തമ്മിൽ എന്തെങ്കിലുമൊക്കെ നീക്കുപോക്കുകൾ ഉണ്ടായിരുന്നെങ്കിൽ ഇനി അങ്ങനുണ്ടാകില്ല. കണ്ണൂരിലെ കൂത്തുപറമ്പിൽ നിന്നാണ് സി സദാനന്ദൻ കടന്നു വരുന്നത്. അതിലപ്പുറം സി പി എം ആക്രമണത്തിന്റെ രക്തസാക്ഷിയാണ് അദ്ദേഹം. ഇടതുപക്ഷ പശ്ചാത്തലമുള്ള കുടുംബമായിരുന്നു സി സദാനന്ദന്റേത്. കണ്ണൂർ ജില്ലയിലെ കേരളത്തിന്റെ കൊലക്കളമെന്നറിയപ്പെടുന്ന കൂത്തുപറമ്പ്. കൂത്തുപറമ്പിൽ പ്രീ ഡിഗ്രിയൊക്കെ കഴിഞ്ഞ കാലഘട്ടത്തിൽ ഏതൊരു യുവാവിൻ്റെയും മനസ്സിലുയരുന്നത് പോലെ സദാനന്ദൻ്റെയും മനസ്സിൽ ഒരു കമ്മ്യൂണിസ്റ്റ് ആകുകയായിരുന്നു ഏറ്റവും വലിയ സ്വപ്നം. അങ്ങനെ സദാനന്ദൻ അന്ന് എസ് എഫ് ഐ നേതാവായി. അന്ന് സി പി എമ്മിൻ്റെ രാഷ്ട്രീയ അപ്രമാദിത്വത്തെ ചോദ്യം ചെയ്തവരെ ഒന്നൊന്നായി കൊന്നു തള്ളുന്ന കാലഘട്ടം. ആ കാലഘട്ടത്തിൽ സി പി എമ്മിൻ്റെ പന്താവിലേക്ക് കടന്നു വന്ന C Sadanandan C P M ചോരക്കളി നിറഞ്ഞ ഒരു പാർട്ടിയാണെന്ന് തിരിച്ചറിയുന്നു. ഒരിക്കൽ സി പി എം പന്താവിൽ പ്രവർത്തനമാരംഭിച്ച് എസ് എഫ് ഐ നേതാവായി വളർന്ന സി സദാനന്ദന്റെ രണ്ട് കാലുകളും പിന്നീട് ഇതേ സി പി എം പാർട്ടി വെട്ടിയെടുക്കുന്ന ഒരു ദുരവസ്ഥ. പതിനെട്ട് വയസ്സുവരെ സദാനന്ദൻ സജീവ എസ് എഫ് ഐ പ്രവർത്തകനായി തുടർന്നു. പിതാവ് കുഞ്ഞിരാമൻ നമ്പ്യാർ ഒരു ഇടതുപക്ഷ അനുഭാവി, ജ്യേഷ്ഠ സഹോദരൻ സി പി എമ്മിൻ്റെ സജീവ പ്രവർത്തകൻ. സി പി എം കുടുംബം തന്നെയായിരുന്നു സദാനന്ദന്റെയും. ബിരുദ പഠനകാലത്ത് അക്കാലത്ത് കേരളീയ യുവാക്കൾക്ക് സംഭവിക്കുന്നത് പോലെ പ്രീ ഡിഗ്രിക്ക് ശേഷം താനും കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളിൽ ആകൃഷ്ടനായി എന്നാണ് സദാനന്ദൻ പറഞ്ഞത്. എന്നാൽ പിന്നീട് അദ്ദേഹം നേരെ വഴിതിരിഞ്ഞ് ആർ എസ് എസ് പാതയിലേക്ക് നീങ്ങി. ആർ എസ് എസിൻ്റെ സാംസ്കാരിക ദേശീയതയാണ് ഏറ്റവും നല്ലതെന്ന ഉറച്ച ബോധ്യമാണ് ഇത്തരമൊരു തീരുമാനത്തിന് പിന്നിൽ എന്ന് അദ്ദേഹം പറയുന്നു. അക്കാലത്ത് മഹാകവി അക്കിത്തത്തിൻ്റെ ഭാരത ദർശനങ്ങൾ എന്ന കവിത മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ വായിച്ചു. തുടർന്ന് ഭാരതീയമായ നിരവധി ദർശനങ്ങൾ തനിക്കുണ്ടായി. തുടർന്ന് മാർക്സിസ്റ്റ് ആശയം വലിച്ചെറിഞ്ഞ് ആർ എസ് എസിന്റെ പന്ഥാവിലേക്ക് സദാനന്ദൻ കടന്നു വന്നു. പക്ഷേ ഇത് സി പി എമ്മിനെ ചൊടിപ്പിച്ചു. തങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ആരെങ്കിലും വഴിമാറി ആർ എസ് എസ് പന്ഥാവിലെത്തിയാൽ അവരെ വകവരുത്തുകയെന്നതാണ് അക്കാലത്തെ സി പി എം ശൈലി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ കണ്ണൂർ ജില്ലയിലെ മട്ടന്നൂരിന് സമീപം വെച്ച് സി പി എം ഗുണ്ടകൾ സദാനന്ദനെ ആക്രമിച്ചു. പിന്നിൽ നിന്നാണ് തന്നെ ഗുണ്ടകൾ ആക്രമിച്ചത് എന്ന് സദാനന്ദൻ പറഞ്ഞു. ആദ്യം അവർ വെട്ടി താഴേക്കിട്ടു. പിന്നീട് തന്റെ ഇരുകാലുകളും മുട്ടിന് തൊട്ടു താഴെ വെച്ച് അവർ വെട്ടിയെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ജനുവരി ഇരുപത്തിയഞ്ചിന് വൈകിട്ട് എട്ട് മുപ്പതിനായിരുന്നു ഈ സംഭവം. അന്ന് അദ്ദേഹത്തിന് കേവലം ഇരുപത്തിയേഴ് വയസ്സ് മാത്രം പ്രായം. ഫെബ്രുവരി ആറിന് നടക്കേണ്ടിയിരുന്ന സഹോദരിയുടെ വിവാഹ ചടങ്ങുമായി ബന്ധപ്പെട്ട് ചില ബന്ധുവീടുകളിൽ സന്ദർശിച്ച് വീട്ടിലേക്ക് മടങ്ങുകയായിരുന്നു സദാനന്ദൻ. സദാനന്ദന്റെ രണ്ട് കാലുകളും വെട്ടിയെടുത്ത അക്രമി സംഭവം ബോംബെറിഞ്ഞ് ഭീതി പടർത്തി. തിരക്കേറിയ അങ്ങാടിയിൽ വെട്ടേറ്റ് കിടന്ന സദാനന്ദൻ മാസ്റ്ററെ ഒരാളും ആശുപത്രിയിൽ എത്തിക്കാൻ ശ്രമിക്കുന്നില്ല. ഒടുവിൽ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് പോലീസ് എത്തിയാണ് അദ്ദേഹത്തെ ആശുപത്രിയിൽ എത്തിച്ചത്. ഇതിനകം അദ്ദേഹത്തിന്റെ ബോധവും നഷ്ടപ്പെട്ടിരുന്നു. എന്നാൽ പിന്നീട് സജീവ ബി ജെ പി പ്രവർത്തകനായ അദ്ദേഹം മാറി. തൊണ്ണൂറ്റി ഒൻപത് മുതൽ തൃശൂർ ജില്ലയിലെ പേരാമംഗലം ശ്രീ ദുർഗവിലാസം ഹയർ സെക്കൻഡറി സ്കൂളിലെ ഹൈസ്കൂൾ അധ്യാപകൻ. അദ്ദേഹത്തിന്റെ ഭാര്യ റാണിയും അധ്യാപിക, നാഷണൽ ടീച്ചേഴ്സ് യൂണിയൻ അംഗം. ഭാരത വിചാര കേന്ദ്രത്തിന്റെ പ്രവർത്തനങ്ങളിലും അദ്ദേഹം സജീവമായി. രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൂത്തുപറമ്പിൽ നിന്ന് മത്സരിച്ചു. രണ്ടായിരത്തി പതിനാറിൽ സദാനന്ദന്റെ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വരെ എത്തി. ഒടുവിൽ സദാനന്ദൻ മാസ്റ്ററെ വധിക്കാൻ ശ്രമിച്ച കേസിലെ പ്രതികൾക്ക് ഹൈക്കോടതി ശിക്ഷ ശരിവെച്ചത് ഇക്കഴിഞ്ഞ ഫെബ്രുവരിയിൽ. Sadanandan master C P M ആക്രമണത്തിന്റെ ജീവിക്കുന്ന രക്തസാക്ഷിയാണ്. അദ്ദേഹത്തെ തന്നെ രാജ്യസഭാ മെമ്പറാക്കിക്കൊണ്ട് ഇപ്പോൾ കൃത്യമായ സന്ദേശമാണ് B J P C P എമ്മിന് നൽകുന്നത്. ഒരുവിധ വിട്ടുവീഴ്ചയ്ക്കും ഇനി ഞങ്ങളില്ല. സി പി എമ്മിന്റെ അക്രമ രാഷ്ട്രീയം ചർച്ചയാക്കുകയാണ് ഇപ്പോൾ ബി ജെ പിയുടെ ലക്ഷ്യം. ഇതിന് ദേശീയ പ്രാധാന്യവും കൈവരും. ഒപ്പം കേരളത്തിൽ ബി ജെ പി വളരണമെങ്കിൽ സി പി എമ്മിനെതിരെ നേർക്കുനേർ പോരാടണമെന്ന് പാർട്ടി നേതൃത്വം നിശ്ചയിച്ചുറപ്പിച്ചു. അമിത്ഷാ തന്റെ അണികളോട് മാത്രമല്ല രാജീവ് ചന്ദ്രശേഖരനും ചില ഉപദേശങ്ങൾ നൽകി. മുൻ അധ്യക്ഷന്മാരുമായി ചില കൂടിയാലോചനകൾ നടത്തി വേണം നയപരമായ തീരുമാനങ്ങൾ എടുക്കാൻ. എന്നാൽ ശക്തമായ തീരുമാനങ്ങളാണ് ഇനി കേരള ബി ജെ പിയിൽ നിന്ന് വരേണ്ടത്. സദാനന്ദൻ മാസ്റ്ററുടെ രാജ്യസഭാ പ്രവേശനം പ്രചോദനം ഉൾക്കൊണ്ടുള്ള ഒരു തെരഞ്ഞെടുപ്പായിരിക്കും ഇനി കടന്നു വരികയെന്ന് ബി ജെ പി. സദാനന്ദൻ മാസ്റ്ററുടെ ജീവിതം രാഷ്ട്രീയ അക്രമങ്ങൾക്കെതിരായ ഒരു കുറ്റപത്രമായി നിലകൊള്ളുന്നു. സദാനന്ദൻ മാസ്റ്ററുടെ ജീവിതം ധൈര്യത്തിന്റെയും അതിജീവനത്തിന്റെയും പ്രതീകമാണ് എന്ന് B J P I T cell convener പറയുന്നു. ഒരിക്കൽ എന്റെ കുടുംബത്തിന്റെ ഒരു ആഘോഷവേളയിലാണ് അവർ എന്റെ കാലുകൾ വെട്ടിയെടുത്തത്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ഫെബ്രുവരി ആറിന് നടക്കേണ്ടിയിരുന്ന എൻ്റെ സഹോദരിയുടെ വിവാഹ നിശ്ചയം അതെന്നെ ആ കാലഘട്ടത്തിൽ ഒരുപാട് വേദനിപ്പിച്ചു. എന്നാൽ പിന്നീട് അതിജീവനത്തിന്റെ പാഠങ്ങൾ ഉൾക്കൊണ്ടുവെന്നാണ് സദാനന്ദൻ മാസ്റ്റർ പറഞ്ഞത്. ഒരു സമർപ്പിത ആർ എസ് എസ് പ്രവർത്തകനായ സദാനന്ദന്റെ ജീവിതം നമ്മോട് പറയുന്ന ചില ചരിത്ര വസ്തുതകളുണ്ട്. ആർ എസ് എസിന്റെ കേരളത്തിലെ പ്രവർത്തനങ്ങൾ ശക്തമാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ടിൽ കണ്ണൂരിൽ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ വാടിക്കൽ രാമകൃഷ്ണൻ എന്ന രക്തസാക്ഷിയായിരുന്നു ആർ എസ് എസിന്റെ ആദ്യ രക്തസാക്ഷി. അദ്ദേഹത്തിന്റെ കൊലപാതകത്തിൽ പിണറായി വിജയനും പ്രതി ചേർക്കപ്പെട്ടു. ഇരുവിഭാഗങ്ങളിൽ നടന്ന പ്രതികാര കൊലകളുടെ കഥയാണ് പിന്നീട് കേരളം കേട്ടത്. കണ്ണൂരിലെ രാഷ്ട്രീയ ഫാസിസത്തിന്റെ ഈ സംസ്കാരം സി പി എം അവസാനിപ്പിക്കേണ്ട സമയം അതിക്രമിച്ചുവെന്ന് സി സദാനന്ദൻ. സദാനന്ദൻ മാസ്റ്റർക്ക് രാജ്യസഭാ മെമ്പർ സ്ഥാനം നൽകുന്നതിനൊപ്പം കേരളത്തിൽ വലിയ അഴിച്ചുപണിയാണ് ഇപ്പോൾ ബി ജെ പി നടത്തിയിരിക്കുന്നത്. പൊതുവെ സി പി എം അനുകൂല മനോഭാവം പുലർത്തുന്നവരെ ഇക്കുറി നേതൃനിരയിൽ നിന്ന് വെട്ടിമാറ്റി. എം ടി രമേശ്, ശോഭാ സുരേന്ദ്രൻ എന്നിവരെ രാജീവ് ചന്ദ്രശേഖർ ജനറൽ സെക്രട്ടറിമാരാക്കി കൃത്യമായ സന്ദേശമാണ് പാർട്ടി അണികൾക്ക് നൽകുന്നത്. ശോഭാ സുരേന്ദ്രൻ എക്കാലത്തും സി പി എമ്മുമായി നേർക്കുനേർ സമരരംഗത്ത് നിൽക്കുന്ന ഏറ്റവും ശ്രദ്ധേയായ വനിതാ നേതാവ്. ബി ജെ പി പന്ഥാവിലേക്ക് അടുത്ത കാലത്ത് കടന്നുവന്ന ഷോൺ ജോർജ്, മുൻ ഡി ജി പി ആർ ശ്രീലേഖ എന്നിവരെ വൈസ് പ്രസിഡന്റുമാരാക്കി. പുതിയ സംസ്ഥാന ഭാരവാഹികളെ പ്രഖ്യാപിക്കുമ്പോൾ ഒരു കാര്യം വ്യക്തമാണ്: അണുവിട വിട്ടുവീഴ്ചയ്ക്കില്ല, പ്രത്യേകിച്ച് സി പി എമ്മുമായി. പത്ത് വൈസ് പ്രസിഡന്റുമാർ, നാല് ജനറൽ സെക്രട്ടറിമാർ, പത്ത് സെക്രട്ടറിമാർ, നാല് വക്താക്കൾ, ഒരു ട്രഷറർ എന്നിങ്ങനെ പട്ടിക ശക്തമാണ്. മുൻ സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രനോട് ആഭിമുഖ്യമുള്ള പല നേതാക്കളെയും പരിഗണിച്ചില്ല എന്ന ആക്ഷേപം ഒരു വശത്ത് ശക്തമാണ്. എങ്കിലും രാജീവ് ചന്ദ്രശേഖർക്കും ബി ജെ പി സംസ്ഥാന നേതൃത്വത്തിനും അമിത്ഷാ നൽകുന്ന പിന്തുണ ചെറുതല്ല. മുഖ്യമന്ത്രി പിണറായി വിജയനെ നേർക്കുനേർ വെല്ലുവിളിച്ചുകൊണ്ട് അമിത്ഷാ കേരളത്തിലെ ബി ജെ പി പ്രവർത്തകർക്ക് നവോന്മേഷമാണ് പകർന്നിരിക്കുന്നത്. കേരളത്തിൽ തഴച്ചു വളരുന്ന മത തീവ്ര രാഷ്ട്രീയം തന്നെയാണ് അമിത്ഷാ തങ്ങളുടെ പ്രചരണത്തിന്റെ മുഖ്യ തുറുപ്പുചീട്ടായി ഉപയോഗിച്ചിരിക്കുന്നത്. പി എഫ് ഐക്കെതിരെ എന്ത് നടപടികൾ കേരളം സ്വീകരിച്ചു എന്ന് അമിത്ഷാ ചോദിച്ചു. സഹകരണ ബാങ്ക് അഴിമതി, എക്സാലോജിക് അഴിമതി, ലൈഫ് മിഷൻ അഴിമതി, കെ ഫോൺ അഴിമതി, പി പി കിറ്റ് അഴിമതി തുടങ്ങി നൂറുകണക്കിന് അഴിമതികൾ എണ്ണിപ്പറഞ്ഞുകൊണ്ടുള്ള അമിത്ഷായുടെ പ്രസംഗം. രാജ്യം കണ്ട ഏറ്റവും വലിയ സർക്കാർ സ്പോൺസേഡ് അഴിമതിയാണ് സ്വർണ്ണക്കടത്തെന്നും അമിത്ഷാ തുറന്നടിച്ചു. സദാനന്ദൻ മാസ്റ്ററെ രാജ്യസഭാ മെമ്പറാക്കുക മാത്രമല്ല, അതിശക്തമായ തീരുമാനങ്ങളിലൂടെ സി പി എമ്മിനെ കടന്നാക്രമിക്കാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ നടത്തുന്നത്. ബി ജെ പിയുടെ പ്രകടമായ നയമാറ്റം തന്നെ. കാത്തിരുന്ന് കാണാം. ന്യൂസ് ഡെസ്ക് മലയാളി വാർത്ത.